വിശദമായ വാർത്തയിലേക്ക്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് ജോ ബൈഡൻ പിന്മാറി. ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിലെ ശക്തമായ സമ്മർദ്ദം മൂലമാണ് ബൈഡന്റെ പിന്മാറ്റം. ബൈഡന് പകരം കമല ഹാരിസിനെ നിർദ്ദേശിച്ചാണ് പിന്മാറ്റം. കമലയെ പിന്തുണയ്ക്കണമെന്ന് ജോ ബൈഡൻ അഭ്യർത്ഥിച്ചു. വിവരങ്ങളുമായി അതുല്യ ചേരുന്നു. അതുല്യ, ഡെമോക്രാറ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ആശ്വാസപരമായിട്ടുള്ള തീരുമാനമാണ്. ഇപ്പോൾ കമല ഹാരിസിനെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് ജോ ബൈഡൻ തന്നെ നിർദ്ദേശിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ അതുല്യ?
അനുപ്രിയ, ഈ തിരഞ്ഞെടുപ്പിന്റെ ആരംഭിച്ചത് മുതൽക്ക് തന്നെ ജോ ബൈഡൻ ഡൊണാൾഡ് ട്രംപ് സംവാദം തൊട്ട് തന്നെ ജോ ബൈഡനെ ഈ മത്സര രംഗത്ത് നിന്ന് മാറി നിൽക്കണമെന്നൊരു ആവശ്യം എല്ലായിടത്തു നിന്നും ഉയർന്നു വന്നിരുന്നു. പ്രത്യേകിച്ചും 81 വയസ്സുകാരനായ ജോ ബൈഡന് പ്രായത്തിൻ്റെതായ അവശതകളും അത് സംബന്ധിച്ച് ഓർമ്മക്കുറവ് പോലെയുള്ള മറ്റ് പ്രശ്നങ്ങളും അദ്ദേഹത്തെ അലട്ടുന്നുണ്ടെന്ന് വ്യക്തമായിരുന്നു. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ജോ ബൈഡൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് സ്വയം പിന്മാറണമെന്ന രീതിയിലുള്ള ആവശ്യങ്ങൾ തുടക്കം തൊട്ടേ നമ്മൾ ഉയർന്നു കേൾക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്നും, അതായത് ഡെമോക്രാറ്റുകൾക്കുള്ളിൽ നിന്ന് തന്നെ ഈ സമ്മർദ്ദം വളരെയധികം ശക്തമായതിനെ തുടർന്നാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ബറാക് ഒബാമ, അതുപോലെ തന്നെ നാൻസി പെലോസി, ഈ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ തന്നെ രണ്ട് സുപ്രധാന വ്യക്തിത്വങ്ങളാണ്. ഇവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു സമ്മർദ്ദം കൂടി, അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു നിർദ്ദേശങ്ങൾ കൂടി അംഗീകരിച്ചുകൊണ്ടാണ് ജോ ബൈഡൻ ഇപ്പോൾ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറിയിട്ടുള്ളത്. കോവിഡ് ബാധിതനായ അദ്ദേഹം ഇപ്പോൾ നിലവിൽ തിരഞ്ഞെടുപ്പിന്റെ പ്രചരണങ്ങളിൽ നിന്നെല്ലാം മാറി വീട്ടിൽ ഐസൊലേഷനിലായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം ഇത്തരത്തിലൊരു കുറിപ്പ്, ഔദ്യോഗികമായി കുറിപ്പ് പുറത്തിറക്കിയത്. ഈ 3.5 വർഷം മികച്ച, US-നെ സംബന്ധിച്ചിടത്തോളം ഈ ഭരണത്തിലുണ്ടായിരുന്ന 3.5 വർഷം വളരെ മികച്ചതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന കുറിപ്പിലാണ് അദ്ദേഹം താൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുകയാണ് എന്നറിയിച്ചത്. അതോടൊപ്പം എക്സിൽ കമലാ ഹാരിസിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം എൻ്റെ ഏറ്റവും മികച്ച തീരുമാനം എന്നത് തിരഞ്ഞെടുപ്പ് ജയിച്ചപ്പോൾ കമലാ ഹാരിസിനെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്തതായിരുന്നു എൻ്റെ ഏറ്റവും മികച്ച തീരുമാനം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു കുറിപ്പ് പങ്കുവെക്കുകയും ആ കുറിപ്പിൽ കമലാ ഹാരിസിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം, ഒരുമിച്ച് പ്രവർത്തിച്ചാൽ നമുക്ക് ജയിക്കാൻ കഴിയും എന്ന രീതിയിൽ അദ്ദേഹം ഒരു നിർദ്ദേശം വയ്ക്കുകയായിരുന്നു. നിലവിൽ ഈ സ്ഥാനാർത്ഥിത്വം ഇനി കമലാ ഹാരിസിന് തന്നെ കൈമാറപ്പെടുമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതുണ്ട്. ഈ ഓഗസ്റ്റിൽ ഷിക്കാഗോയിൽ വെച്ച് നടക്കുന്ന ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ദേശീയ കൺവെൻഷനിലായിരിക്കും ഇതിലൊരു അന്തിമ തീരുമാനമുണ്ടാകുക. എന്നാൽ ഈ മത്സര രംഗത്തേക്ക് കമലാ ഹാരിസിനോടൊപ്പം തന്നെ മിഷേൽ ഒബാമ തിരഞ്ഞെടുപ്പിനില്ല എന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ പോലും മിഷേൽ ഒബാമയുടെയും അതുപോലെ തന്നെ നാൻസി പെലോസിയുടെയും എല്ലാം പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇവരിൽ ആരായിരിക്കും മത്സരരംഗത്ത് എത്തുക എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകാൻ നമുക്ക് ഓഗസ്റ്റ് 17-ഓടുകൂടിയാണ് ഈ ഷിക്കാഗോയിൽ ദേശീയ കൺവെൻഷൻ നടക്കുക. ആ കൺവെൻഷനിലായിരിക്കും ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനം ഉണ്ടാവുക. അനുപ്രിയ.
അതുല്യ, മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അതായത് ഈ അടുത്തിടെയുള്ള സർവേയിൽ, കമല ഹാരിസിനെ സംബന്ധിച്ചിടത്തോളം ഡൊണാൾഡ് ട്രംപിനെ പറ്റിയൊരു ശക്തിയായ എതിരാളിയാണോ എന്നുള്ളൊരു വിഷയത്തിൽ സർവേ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ശതമാനം ആൾക്കാർ അല്ല എന്നുള്ളൊരു റിസൾട്ടും വന്നിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, 59 വയസ്സുള്ള ഇന്ത്യൻ വംശജയായ, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം അതൊരു സന്തോഷമുള്ള ഒരു കാര്യം കൂടിയാണ്, ഇന്ത്യൻ വംശജയായ ഒരു വനിത അമേരിക്കൻ പ്രസിഡന്റ് ആവുക എന്നുള്ളത്. ഇന്ത്യൻ വംശജയായ, പിന്നെ മാത്രമല്ല അമേരിക്കയുടെ ഗർഭഛിദ്ര നിയമങ്ങൾക്ക് വേണ്ടി എപ്പോഴും സംസാരിക്കുന്ന കമല ഹാരിസ് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി ആവുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. മറ്റൊരു വിഷയം, ഇത് ഡൊണാൾഡ് ട്രംപിന് പറ്റിയ ഒരു ശക്തിയായ എതിരാളിയാണോ കമല ഹാരിസ് എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഡെമോക്രാറ്റുകൾക്കിടയിലുള്ള അഭിപ്രായം എന്താണ്? മാത്രമല്ല അമേരിക്കൻ ജനതയ്ക്ക് ഈ വിഷയത്തിലുള്ള അവരുടെ അഭിപ്രായം എന്താണ് നമ്മൾ സർവേകൾ പരിശോധിക്കുമ്പോൾ?
അനുപ്രിയ, നിലവിൽ ഈ കമലാ ഹാരിസിനെ ജോ ബൈഡൻ നിർദ്ദേശിച്ച മാത്രയിൽ തന്നെ ട്രംപിൽ വന്ന ആദ്യ പ്രതികരണം എന്ന് പറയുന്നത് ബൈഡനേക്കാൾ തോൽപ്പിക്കാൻ എളുപ്പം കമലാ ഹാരിസിനെ ആയിരിക്കുമെന്നാണ്. പ്രത്യേകിച്ചും കമലാ ഹാരിസിന്റെ നിലപാടുകളെയെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് റിപ്പബ്ലിക്കൻ പാർട്ടി ശക്തമായൊരു എതിർ പ്രചരണം കൊണ്ടുവരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ചും അനുപ്രിയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗർഭഛിദ്ര നിയമവും അതുപോലെ തന്നെ കുടിയേറ്റ നിയമവും അടക്കം, കുടിയേറ്റ നിയമത്തിനോട് ട്രംപ് സ്വീകരിക്കുന്ന ഒരു സീറോ ടോളറൻസ് നയമാണ്. അതേസമയം എന്നാൽ കുടിയേറ്റ നിയമങ്ങളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട കുറച്ചുകൂടി നല്ല നിലപാട്, അതായത് കുറച്ചുകൂടി റിലാക്സ്ഡ് ആയ നിലപാടുകളാണ് ഡെമോക്രാറ്റിക് പാർട്ടി സ്വീകരിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് നിയമങ്ങളുടെ പേരിലായിരിക്കും കമലാ ഹാരിസിന് ഏറ്റവും അധികം എതിർ പ്രചരണം നേരിടാൻ പോകുന്നത്. നിലവിൽ തന്നെ ഈ അമേരിക്കയിലെ തന്നെ വൈറ്റ് സുപ്രീമിസ്റ്റുകളുടെ, അതായത് ഈ ഒരു വംശീയ രീതിയിൽ വംശീയമായി ഒരു സുപ്രീമസി കരുതുന്ന ആളുകൾക്കിടയിൽ നിന്ന് കുടിയേറ്റ നിയമങ്ങൾക്കെതിരെ നിലവിൽ തന്നെ ഇവർ നിരവധി എതിർ പ്രചരണങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പോയിന്റുകളിൽ ഊന്നിക്കൊണ്ട് ജനങ്ങൾക്കിടയിൽ ഒരു എതിർവികാരം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കമലാ ഹാരിസ് എന്ന് പറയുന്നത് ശക്തിയായൊരു സ്ഥാനാർത്ഥിയാണ്. കാരണം അവരുടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചപ്പോൾ മുതൽ അവർ അവരെടുത്ത നിലപാടുകളുടെ പേരിൽ, വളരെ ശക്തമായ നിലപാടുകളുടെ പേരിൽ വലിയ ഒരു തരംഗം സൃഷ്ടിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അമേരിക്കയിലെ ആദ്യ സ്വവർഗ വിവാഹത്തിന്റെ അധ്യക്ഷയായ ഒരു അറ്റോർണി ജനറൽ എന്ന് പറയുന്നത് കമലാ ഹാരിസാണ്. അതിനുശേഷം കാലിഫോർണിയയിലെ അറ്റോർണി ജനറലായ സമയത്ത് അമേരിക്കയിലെ കടമെടുപ്പ്, ബാങ്കുകളുടെ കടമെടുപ്പ് സംബന്ധിച്ച് ഇത്തരത്തിൽ സാമ്പത്തിക ബാധ്യത കൊണ്ടുവരുന്ന നയങ്ങളിലെല്ലാം അവർ വളരെ ശക്തമായ നിലപാടുകളാണ് സ്വീകരിച്ചത്. ഇത്തരത്തിൽ സ്വകാര്യ ബാങ്കുകളുമായി യാതൊരു സമവായത്തിനുമില്ല, സാമ്പത്തിക ബാധ്യത വർദ്ധിപ്പിക്കുന്നതിൽ സ്വകാര്യ ബാങ്കുകളുടെ പങ്കിനെ കുറിച്ച് പറയുകയും സ്വകാര്യ ബാങ്കുകളുമായി യാതൊരു സമവായത്തിനും ഇല്ല എന്ന് പറയുകയും ചെയ്തൊരു വനിത കൂടിയാണ് കമല ഹാരിസ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ ഒരേ സമയം അവരോടൊരു മമത ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, അമേരിക്കയിൽ വളരെയധികം ആളിപ്പടർന്ന ഒരു വിഷയമായിരുന്നു ജോർജ് ഫ്ലോയിഡ് എന്ന കറുത്ത വർഗ്ഗക്കാരന്റെ മരണം. ഒരു പോലീസുകാരൻ കഴുത്തിൽ മുട്ടമർത്തിക്കൊണ്ട് കൊന്ന ജോർജ് ഫ്ലോയിഡിന്റെ മരണത്തിന്റെ സമയത്ത് കമല ഹാരിസ് വളരെ ശക്തമായാണ് ജോർജ് ഫ്ലോയിഡിന് വേണ്ടി പോരാടിയത്. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ജനങ്ങൾക്കിടയിൽ കമല ഹാരിസിന് നേരെ ഒരു പ്രീതി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ അതേസമയം വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം അവർ ഇത്തരം തീരുമാനങ്ങളിൽ നിന്നും ആ ഒരു വെളിച്ചത്തിൽ നിന്നുമെല്ലാം മാറി നിൽക്കുകയായിരുന്നു എന്നൊരു ആക്ഷേപം കൂടി വരുന്നുണ്ട്. പ്രത്യേകിച്ചും ജോ ബൈഡൻ എന്ന പ്രസിഡന്റിന്റെ നിഴലിൽ ഒതുങ്ങിപ്പോയി കമല ഹാരിസ് എന്നൊരു ആരോപണമുണ്ട്. എന്തായാലും ഡെമോക്രാറ്റുകൾക്കിടയിൽ കമല ഹാരിസിന് വലിയ പ്രീതി തന്നെയാണ് ഉള്ളത്. നിലവിൽ ജോ ബൈഡന്റെ ക്യാമ്പയിനിങ്ങിൽ ഇല്ലാതിരുന്ന ഒരു ആവേശം കമല ഹാരിസ് വരുന്നതോടെ ഇരട്ടിയാകുമെന്നും നിലവിലൊരു ഉറങ്ങിക്കിടക്കുന്ന ഈ ഡെമോക്രാറ്റുകൾ എല്ലാവരും തന്നെ കമല ഹാരിസിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങുമെന്ന് തന്നെയാണ് കണക്കുകൂട്ടൽ. അമേരിക്കൻ ജനതയാകട്ടെ എന്നാൽ രണ്ട് ചേരികളിലാണ് നിലവിലുള്ളത്. പ്രത്യേകിച്ചും ട്രംപിന് നേരെ ഉണ്ടായ ഒരു വധശ്രമത്തിനും അതിനെ അദ്ദേഹം കൈകാര്യം ചെയ്ത ആ രീതിയിലുമെല്ലാം വളരെ ഒരു വ്യത്യാസം ഉണ്ടാക്കാൻ അതിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ ജനങ്ങൾ ഈ ചേരിയിലാണ് എന്ന് തന്നെ വേണം പറയാൻ. അനുപ്രിയ.
ശരി അതുല്യ.